സുപ്രീം കോടതി നിരോധിച്ച യാക്കോബായ എന്ന സമാന്തര സംഘടനയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അസ്തിത്വമുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞത് കുറുപ്പിന്റെ ഉറപ്പ് പോലെയാകുമോ? ഏറ്റവും ഒടുവിലത്തെ സുപ്രീം കോടതി വിധിയിൽ പോലും പറഞ്ഞത് കോടതി വിധി നടപ്പാക്കണമെന്നാണ്. മലങ്കര സഭാ കേസിലെ അന്തിമ വിധി നടപ്പാക്കൽ വൈകിപ്പിക്കാൻ പിണറായി സർക്കാർ കാണിച്ച വ്യഗ്രതയ്ക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. വിഘടിത വിഭാഗത്തിന് വേണ്ടി കേരള സർക്കാരിന്റെ കോടികൾ മുടക്കി വക്കീലന്മാരെ വെച്ച് സുപ്രീം കോടതിയിൽ കേസ് നടത്തിയത് മലങ്കര മക്കൾ മറക്കില്ല. ഒപ്പം മുഖ്യമന്ത്രിയുടെ യാക്കോബായ അസ്തിത്വ വാഗ്ദാനം നടപ്പാക്കലും. വില കൂടിയ വക്കീൽ കപിൽ സിബൽ പോലും വിചാരിച്ചില്ല ഇത്തരത്തിലൊരു വിധി വരുമെന്ന്. 2017 വിധി അന്തിമമാണെന്ന് ഒരിക്കൽ കൂടി കോടതി അടിവരയിട്ട് പറഞ്ഞു. വിധി നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണ്. പക്ഷേ 6 പള്ളികളിലെ വിധി നടത്തിപ്പ് പോലീസ് ഇല്ലാതെ എങ്ങനെ നടത്താമെന്നാണ് സുപ്രീം കോടതി ഹൈക്കോടതിയോടും പിണറായി സർക്കാരിനോടും ചോദിച്ചത്. വിധി നടത്തിപ്പ് തൽക്കാലം നിർത്തിവെക്കാൻ ഉത്തരവ് നൽകി. അത് വികട സമാന്തര യാക്കോബായ വിഭാഗത്തിനും സർക്കാരിനും തൽക്കാലം ആശ്വാസം നൽകും. 10-300 ഓർത്തഡോക്സ് പള്ളികൾ ഇപ്പോഴും വികടർക്ക് യഥേഷ്ടം കൊള്ള തുടരാൻ സർക്കാരിന്റെ പിന്തുണ കിട്ടും. ഇപ്പോൾ സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവിൽ അവർക്ക് അതിനുള്ള അവസരം കുറച്ചു നാളുകൾക്ക് കൂടി ഉറച്ചു കിട്ടി. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സുപ്രീം കോടതി ഉത്തരവ് രാജ്യത്തിന്റെ നിയമമാണ്, അത് നടപ്പാക്കണം. പക്ഷേ ഇവിടെ അതിന് കാലതാമസം വരുത്തി ആറിയ കഞ്ഞി പഴയ കഞ്ഞി എന്ന് പറയുന്നത് പോലെ വച്ചു താമസിപ്പിക്കുകയാണ്. അത് വികടന്മാരുടെ താല്പര്യം. ഇത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് പിണറായി സർക്കാർ ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ അടുത്തു. ആദ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും മലങ്കര നസ്രാണികൾ തീരുമാനിക്കും. സഭയെ തകർക്കാൻ നിൽക്കുന്ന ആരായാലും അവരെ തിരിച്ചറിയും. ഇതിന് മറുപടി അവർക്ക് കൊടുക്കും. വികടന്മാരുടെ വോട്ടുകൾ കൊണ്ട് പിണറായി വീണ്ടും അധികാരത്തിൽ വരട്ടെ, അപ്പോൾ അവർക്ക് കൂടുതൽ ശക്തരാകാം. പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ട്. വികടന്മാർ കോൺഗ്രസ് ആണ്. അപ്പോൾ എന്ത് ചെയ്യും? പിണറായിക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ കോൺഗ്രസുകാരെ പിണറായിയുടെ പക്ഷത്താക്കും. ഒരു സഹായം ചെയ്യുമ്പോൾ പ്രത്യുപകാരം വേണ്ടേ? ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. നമുക്ക് കാത്തിരിക്കാം.